അൽഹംദുലില്ലാ, മദനീയത്തിന്റെ രണ്ടായിരം ദിവസങ്ങൾ പൂർത്തിയാകുന്നത് ബറാഅത്തിന്റെ രാവിലാണ്. മദീനയിൽ വെച്ചാണ് ആ പരിപാടി നടക്കുക. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ, അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. ഒരു മിറാക്കിൾ പോലെയാണ് അത് ആ ദിവസവുമായി ഒത്തുവന്നത്. നമ്മൾ നിശ്ചയിച്ചിട്ടുണ്ടാക്കിയതൊന്നുമല്ല. പരിശുദ്ധമായ മദനീയം എന്ന് പറയുന്ന ഈ മജ്ലിസ് മഗ്രിബ് നിസ്കാരത്തിന് ശേഷം നടക്കുന്ന ലോകത്തെ ഏറ്റവും വലിയൊരു ആത്മീയ സംഗമങ്ങളാണ്. ലോകത്തിന്റെ നാനാ ദിക്കുകളിൽ നിന്ന് പതിനായിരക്കണക്കിന് വീടുകളിൽ നിന്ന് ഒരേ സമയം നമ്മുടെ കൂടെ ഖുർആൻ ഓതുന്നു, ദിക്ർ ചൊല്ലുന്നു, സ്വലാത്ത് ചൊല്ലുന്നു, ഹദ്ദാദ് ചൊല്ലുന്നു, അസ്മാഉൽ ഹുസ്ന ചൊല്ലുന്നു. അങ്ങനെയുള്ള മജ്ലിസിന്റെ രണ്ടായിരം സദസ്സ് പൂർത്തിയാകുന്നത്, ആ രണ്ടായിരം സദസ്സ് നടക്കുന്നത് ബറാഅത്തിന്റെ രാവിലാണ്. അൽഹംദുലില്ലാ, അത് മദീനയിൽ വെച്ച് നടക്കണം. അല്ലാഹു തൗഫീഖ് ചെയ്യട്ടെ. അപ്പൊ ഒരു നല്ല ഒരുക്കം നമ്മുടെ ഭാഗത്തുനിന്നുണ്ടാകണം. കഴിഞ്ഞ വർഷം ഇവിടെ മദനീയ മജ്ലിസ് നടന്നപ്പോ മഹാനായ താജുൽ ഉലമാ സയ്യിദ് അബ്ദുറഹ്മാനുൽ ബുഖാരി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് അവരുടെ പേരിൽ നമ്മൾ പടുത്തുയർത്താൻ ഉദ്ദേശിക്കുന്ന